അള്ളാഹു പറഞ്ഞു, ഫഇൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. നിങ്ങൾ വിശ്വസിക്കുകയാണ് എങ്കിൽ അവർ വിശ്വസിച്ചതുപോലെ. ആരാണവർ? സ്വഹാബത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആദ്യമായി ദീൻ കേട്ടുപഠിച്ച സ്വഹാബത്ത് അവർ മനസ്സിലാക്കിയതുപോലെ നിങ്ങൾ മനസ്സിലാക്കുകയാണ് എങ്കിൽ ഫഖദ് ഇഹ്തദൗ, അവർ ഹിദായത്തിൽ പ്രാപിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ നോക്കൂ, ഹിദായത്തിനുള്ള അടിസ്ഥാനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സ്വഹാബികൾ അവർ മനസ്സിലാക്കിയതുപോലെ, അവർ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസുകളിൽ ഇത് ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകൾ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കാണും. ആ സന്ദർഭത്തിൽ ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഖുലഫാഉർ റാഷിദുകളായ സഹാബികളുടെ സുന്നത്തിനെ, മാർഗത്തിനെ പിന്തുടരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് സലഫുസ്സാലിഹീങ്ങൾ മനസ്സിലാക്കിയതുപോലെ ദീനിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവർ ദീൻ ഉൾക്കൊണ്ടതുപോലെ, അവർ ദീൻ പ്രാവർത്തികമാക്കിയതുപോലെ അവരുടെ മാർഗം പിന്തുടരുക എന്നുള്ളതാണ് ദീനിന്റെ ഒന്നാമത്തെ അടിസ്ഥാനം. സലഫുസ്സാലിഹീങ്ങൾ എന്ന് പറയുമ്പോൾ സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും അടങ്ങുന്ന ഉത്തമരായ മൂന്ന് തലമുറകൾ, അവരാണ് സലഫുസ്സാലിഹീങ്ങൾ. അവരുടെ പാത പിന്തുടരുക എന്നുള്ളതാണ് ഒന്നാമത്തെ അടിസ്ഥാനം. രണ്ടാമത്തെ അടിസ്ഥാനം, സത്യത്തിന്റെ ആളുകളുടെ രണ്ടാമത്തെ വിശേഷണമെന്നാൽ അവർ ഈ ഉമ്മത്തിൽ തൗഹീദ് സ്ഥാപിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം ഈ ഉമ്മത്തിനെ ഷിർക്കിന്റെ കറകളിൽ നിന്ന്, വകഭേദങ്ങളിൽ നിന്ന്, ഷിർക്കിന്റെ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുവാൻ അങ്ങേയറ്റം പണിയെടുക്കുന്നവരാണ് ഈ ദീനിന്റെ ആളുകൾ. ഈ ദീനിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞത് തൗഹീദ് സ്ഥാപിക്കുക, ഷിർക്കിൽ നിന്ന് ആളുകളെ എതിർക്കുക എന്നുള്ളത്. അതാണ് പ്രവാചകന്മാരുടെ പ്രബോധനം, അതാണ് യഥാർത്ഥ മാർഗം, അതാണ് പ്രവാചകന്മാരുടെ ചര്യ. അള്ളാഹു പറഞ്ഞു, ലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത്ത്. എല്ലാ ഉമ്മത്തിലേക്കും പ്രവാചകന്മാരെ നാം അയച്ചത് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന സകല ദുർമൂർത്തികളെയും നിങ്ങൾ അകറ്റി നിർത്തണം എന്ന് പ്രബോച പ്രബോധനം ചെയ്യുവാനാണ് സകല പ്രവാചകന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ബിദ്അത്തിനെ വിലക്കുന്ന ആളുകളായിരിക്കും അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ദീനിലേക്ക് പുതുതായി കൊണ്ടുവന്ന പുത്തനാചാരങ്ങൾ, പുതിയ ആശയങ്ങൾ, അതിനെ വിലക്കുകയും ഈ ദീനിന്റെ യഥാർത്ഥ അറിവിനെ, തനതായ അറിവിനെ, തനതായ ആശയത്തെ മറ്റെല്ലാ തരത്തിലുള്ള കലർപ്പുകളിൽ നിന്നും വഴികേടുകളിൽ നിന്നും സംരക്ഷിക്കുന്നവരായിരിക്കും യഥാർത്ഥ ദീനിന്റെ ആളുകൾ. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിൽ പരിമിതപ്പെടുവാൻ സമൂഹത്തിന് അവരെ കൽപ്പിച്ചുകൊണ്ടിരിക്കും. സമൂഹത്തിൽ നടമാടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ബിദ്അത്തുകൾ, അനാചാരങ്ങൾ, അതിനെതിരെ ശക്തമായ അവർ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യഹ്മിലു ഹാദൽ ഇൽമ മിൻ കുല്ലി ഖലഫിൻ ഉദൂലുഹു യൻഫൂന അൻഹു തഹ്രീഫൽ ഗാലീൻ വൻതിഹാലൽ മുബ്തിലീൻ വതഅവീലൽ ജാഹിലീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം വരുന്ന ഓരോ തലമുറകളിലും ഈ ദീനിനെ സംരക്ഷിക്കുവാൻ ചില ആളുകൾ ഉണ്ടായിരിക്കും. അവർ ഈ ദീനിനെ സംരക്ഷിക്കും. വിഡ്ഢികളായ പാമരന്മാരായ നേതാക്കന്മാരുടെ വഴികേടുകളിൽ നിന്ന്, അതുപോലെ തന്നെ വഴിപഴപ്പിക്കുന്ന പ്രബോധകന്മാരിൽ നിന്ന്, അതിരുകവിഞ്ഞ് ഈ ദീനിനെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്ന അഇമ്മത്തുകളിൽ നിന്ന് ഈ ദീനിനെ സംരക്ഷിക്കുവാൻ, ഈ ദീനിന്റെ തനതായ ആദർശത്തെയും അറിവിനെയും സംരക്ഷിക്കുവാൻ ഓരോ സമൂഹത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദൂലുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അവർ അതേപടി ആ ദീനിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. സുന്നത്തിനെ സംരക്ഷിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളെ സ്ഥിരപ്പെടാത്ത ഹദീസുകളിൽ നിന്ന് സംരക്ഷിക്കുക. സുന്നത്തിനെ ബിദ്അത്തുകളിൽ നിന്നും ആളുകൾക്ക് വേർതിരിച്ചു കൊടുക്കുക. തൗഹീദിനെ സ്ഥാപിക്കുകയും ശിർക്കിനെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് സലഫി ദഅവത്തിന്റെ, ഇസ്ലാമിക ദഅവത്തിന്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ടതാണ്. അതാണ് രണ്ടാമത്തെ വിശേഷണം. മൂന്നാമത്തെ വിശേഷണം സഹോദരങ്ങളെ, അവർ ഈ സമൂഹത്തിനെ യഥാർത്ഥ രൂപത്തിൽ ചിട്ടയോടുകൂടി തർബിയത്ത് നടത്തുന്ന ആളുകളായിരിക്കും. അവർക്ക് ഖുർആനും സുന്നത്തും പടിപടിയായി പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളായിരിക്കും. അവരെ ദീൻ പഠിപ്പി പഠിക്കുന്നതിനു വേണ്ടി ധാരാളം പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളായിരിക്കും. ദീൻ പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ, സുന്നത്തിനെ പഠിക്കാൻ, അങ്ങനെ ആ ഒരു ദീനി പഠന രംഗത്ത് മികച്ച നില മികച്ച രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ആളുകളായിരിക്കും ഈ സത്യത്തിന്റെ, സത്യപ്രബോധനത്തിന്റെ വക്താക്കൾ. ഈ ദഅവത്തിന്റെ മൂന്നാമത്തെ വിശേഷണം അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. നഷ്ടം പറ്റാത്ത യഥാർത്ഥ വിജയിക്കുന്ന ആളുകൾ, അവരുടെ വിശേഷണം എന്താ? വതവാസൗ ബിൽ ഹഖ്, അവർ പരസ്പരം സത്യം കൊണ്ട് ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകളായിരിക്കും. വതവാസൗ ബിസ്സബ്ർ, ക്ഷമ പരസ്പരം ഉപദേശിക്കുന്ന ആളുകളായിരിക്കും. ദീൻ പഠിക്കുന്നതിന് വേണ്ടി, അത് പാലിക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിന്റെ നല്ല നല്ല നന്മകൾ, ഇസ്ലാമിലെ നല്ല നല്ല മര്യാദകൾ ആ ഒരു രൂപത്തിൽ ഉമ്മത്തിനെ തർബിയത്ത് കൊണ്ട് തർബിയത്ത് കൊണ്ട് വളർത്തിയെടുക്കുന്ന ആളുകളായിരിക്കും അവർ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു പറഞ്ഞു, വലാകിൻ കൂനു റബ്ബാനിയീന ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ. നിങ്ങൾ ഖുർആൻ അത് പഠിപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ പഠിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളായി മാറുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ഒരു വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൽ അവഗാഹം കൊടുക്കുമെന്നുള്ളതാണ്. സലഫി ദഅവത്തിന്റെ ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ടതാണ് സമൂഹത്തിലെ ആളുകളെ ദീൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യം, അവർ പക്ഷപാതിത്വത്തിനും കക്ഷിത്വത്തിനും എതിരായിരിക്കും. പക്ഷപാതിത്വമോ കക്ഷിത്വമോ ഭിന്നതയോ പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം അത് ഈ ഉമ്മത്തിൽ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന വലിയ രോഗമാണ്. കക്ഷിത്വം, ഭിന്നത, ഛിദ്രത, അതുപോലെ തന്നെ ഐക്യമില്ലായ്മ, പക്ഷപാതിത്വം, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ഈ ഉമ്മത്തിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അപകടമാണ്. മാത്രമല്ല, യഥാർത്ഥ ഇസ്ലാമിക സാഹോദര്യത്തിൽ നിന്ന് മുസ്ലിമീങ്ങളെ തെറ്റിച്ചു കളയുന്ന കാര്യവുമാണ്. ഏതെങ്കിലും മദ്ഹബിന്റെ കാര്യത്തിൽ മദ്ഹബിന്റെ പേരിൽ പക്ഷപാതിത്വം കാണിക്കുക, ഏതെങ്കിലും ഗ്രൂപ്പുകളുടെ കാര്യത്തിൽ പക്ഷപാതിത്വം കാണിക്കുക, ഏതെങ്കിലും വ്യക്തികളുടെ കാര്യത്തിൽ പക്ഷപാതിത്വം കാണിക്കുക. അങ്ങനെ ഇസ്ലാമിക സാഹോദര്യം, യഥാർത്ഥ രീതിയിലുള്ള ഇസ്ലാമിക സാഹോദര്യം മുസ്ലിമീങ്ങളിൽ നിന്ന് വിദൂരമായി പോകുന്ന ഒരവസ്ഥ, ഇത് അപകടകരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബിലിൽ അതിനെ നിങ്ങൾ ഒരുമിച്ച് കൊണ്ട് മുറുകെ പിടിക്കുക. വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. വലാ തകൂനു കല്ലദീന തഫറഖൂ വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്. വ്യക്തമായ തെളിവുകൾ തെളിവുകൾ വന്നു കിട്ടിയതിനു ശേഷവും ദീനിന്റെ കാര്യത്തിൽ ഭിന്നിച്ചു പോകുന്ന ആളുകളിൽ നിങ്ങൾ ഉൾപ്പെട്ടു പോകുവാൻ പാടില്ല. ലാ തജഅലു ലാ തകൂനു ബഅദി കുഫാറ യദ്രിബു ബഅദകും റിഖാബ ബഅദ്. എനിക്ക് ശേഷം നിങ്ങൾ പരസ്പരം കലഹിക്കുന്ന കുഫാറുകളെ പോലെ ആയിത്തീരുവാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണുവാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഉമ്മത്തിനെ ഐക്യത്തിലേക്ക് നയിക്കുകയും പക്ഷപാതിത്വങ്ങളിൽ നിന്നും ഭിന്നതകളിൽ നിന്നും കക്ഷിത്വങ്ങളിൽ നിന്നും ഉമ്മത്തിനെ വിലക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും യഥാർത്ഥ ദീനിന്റെ ആളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്തൊരു കാര്യം, അവർ ഭരണാധികാരികൾക്കെതിരെ, ഇസ്ലാമിക ഭരണാധികാരികൾക്കെതിരെ സമൂഹത്തിലെ ആളുകളെ ഇളക്കിവിടുകയില്ല.
മുസ്ലിമീങ്ങളെ ഇസ്ലാമിക ഭരണാധികാരികൾക്കെതിരിൽ അവർ അഴിച്ചുവിടുകയില്ല. അവർക്കെതിരിൽ വിപ്ലവങ്ങൾ നടത്തുന്നതിനു വേണ്ടി, അവർക്കെതിരിൽ പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിനു വേണ്ടി, ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതിനു വേണ്ടി ഈ സമൂഹത്തിലെ ആളുകളെ അവർ എന്ത് ചെയ്യൂല, അവർ തിരിച്ചുവിടുകൂല. അവരെ ഭരണാധികാരികൾക്കെതിരിൽ ഇളക്കിവിടുകയില്ല എന്നുള്ളത് ഈ പ്രബോധനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമല്ല. മുസ്ലിം ഭരണാധികാരികൾക്കെതിരിൽ, ഇസ്ലാമിക ഭരണം നിലവിലുള്ള രാജ്യങ്ങൾക്കെതിരിൽ പ്രക്ഷോഭങ്ങൾ നടത്തുക, വിപ്ലവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകളിൽ കാണാൻ സാധിക്കും, ആർക്കെങ്കിലും ഇത്തരം ഭരണാധികാരെ ഭരണാധികാരികളെ ഉപദേശിക്കുവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ അവർ മിമ്പറുകളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും കോൺഫറൻസുകളിലോ ഒരുമിച്ച് കൂടി അങ്ങനെ ആക്ഷേപിക്കുകയല്ല വേണ്ടത്. മറിച്ച് അവൻ ആ ഭരണാധികാരിയുടെ കൈ പിടിക്കട്ടെ, എന്നിട്ട് രഹസ്യമായി അവൻ അത് ഉപദേശിച്ചു കൊടുക്കട്ടെ. ആ ഭരണാധികാരി അവന്റെ ഉപദേശം സ്വീകരിച്ചാൽ അത് വലിയ ഖൈറാണ്. ഇനി ഭരണാധികാരി ആ ഉപദേശം സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവൻ തന്റെ ബാധ്യത നിർവഹിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. ഭരണാധികാരികളെ, ഇസ്ലാമിക ഭരണാധികാരികളെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അടിസ്ഥാനം. അതല്ലാതെ അവർക്കെതിരിൽ ഇറങ്ങി പുറപ്പെടുക എന്നുള്ളതല്ല, അവർക്കെതിരിൽ മുസ്ലിമീങ്ങളെ ഇളക്കിവിടുക എന്നുള്ളതല്ല ഇസ്‌ലാം പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്മഅ വഅതിഅ ഫീ ഉസ്രിക വയുസ്രിക വമൻശതിക വമക്രഹിക. നിന്റെ നല്ല കാലത്തിലും നിനക്ക് പ്രയാസമുള്ളപ്പോഴും നിന്നെ ഭരണാധികാരി അംഗീകരിച്ചാലും നിന്നെ പ്രയാസപ്പെടുത്തിയാലും നിന്നെ ഉപദ്രവിച്ചാലും നിന്റെ അവകാശങ്ങൾ ഭരണാധികാരി തടഞ്ഞു വെച്ചാലും നീ ആ ഭരണാധികാരിക്ക് കീഴൊതുങ്ങുകയും അയാളെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അടിസ്ഥാനം എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. സഹോദരങ്ങൾ, ഈ അടിസ്ഥാനങ്ങളും പാലിക്കുക. ഈ ഉമ്മത്തിൽ, മുസ്ലിം ഉമ്മത്തിൽ നന്മയും തൗഹീദും സുന്നത്തും അതുപോലെ തന്നെ ബിദ്അത്തിനെതിരെയുള്ള വെറുപ്പും ഷിർക്കിനെതിരെയുള്ള വെറുപ്പും അത് പഠിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തിനെ ഇസ്ലാമികമായ രീതിയിൽ വളർത്തിയെടുക്കുവാൻ, അറിവ് പഠിപ്പിച്ചുകൊണ്ട് അറിവിന്റെ രീതിയിൽ ഈ ഉമ്മത്തിനെ വളർത്തിയെടുക്കുവാൻ നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടതുണ്ട്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക അങ്ങനെയാണ്. ഈ ഇസ്‌ലാം അത് പ്രചരിക്കുക അങ്ങനെയാണ്, കിതാബും സുന്നത്തും അവരെ പഠിപ്പിച്ചു കൊടുത്തതുകൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കിതാബും സുന്നത്തും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, ഇസ്ലാമിന്റെ നല്ല നല്ല നന്മകൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ഉമ്മത്തിൽ, ഈ സമൂഹത്തിൽ ഇസ്ലാമിനെ വ്യാപിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും മേൽ ബാധ്യതയായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നാല് അടിസ്ഥാനങ്ങൾ, ഈ അഞ്ച് അടിസ്ഥാനങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സത്യം ഒരാൾക്ക് മനസ്സിലാക്കുവാൻ ഒരുപാട് കക്ഷികളുള്ളപ്പോൾ ഒരുപാട് കക്ഷികളുള്ളപ്പോൾ ഈ കക്ഷികൾക്കിടയിൽ നിന്ന് ഇസ്‌ലാമിനെ, യഥാർത്ഥ ദീനായ സലഫിയത്തിനെ മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് നാം പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങൾക്ക് വിപരീതമായി സഞ്ചരിക്കുന്ന ആളുകൾ, കക്ഷികൾ, ഗ്രൂപ്പുകൾ, വ്യക്തികൾ അവർ പഴച്ച ആളുകളാണ് എന്ന് മനസ്സിലാക്കുക. അവർ യഥാർത്ഥ ഇസ്‌ലാമിന്റെ വക്താക്കളല്ല. അവർ വാദിക്കുന്നുണ്ടെങ്കിൽ കൂടി അവർ ഇസ്‌ലാമിന്റെ ആളുകളല്ല എന്ന് മനസ്സിലാക്കുക. ഈ അടിസ്ഥാനങ്ങൾ ഖുർആനിനും സുന്നത്തിനും അനുസരിച്ച് പണ്ഡിതന്മാർ വിവരിച്ച കാര്യമാണ്. allah സുബ്ഹാനഹു വ തആല യഥാർത്ഥ ദീനിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.